കാശ് ചിലവാക്കാനുള്ളതാണ്, അതിനി ആഡംബരത്തിനായാലും ആഹാരത്തിനായാലും. അത്തരത്തിൽ കാശ് ചിലവായ ഒരു ബില്ല് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. അത് പങ്കുവച്ചത് ഒരു പ്രശസ്തനായ വ്യക്തി. സെലിബ്രിറ്റി സ്റ്റീക്ക് ഷെഫ് സാൾട്ട് ബേയെ അറിയാത്തവർ ചുരുക്കമാണ്. കഴിഞ്ഞ ദിവസം സാൾട്ട് ബേ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഹോട്ടൽ ബില്ല് കണ്ട് അമ്പരന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ യൂസർമാർ. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ദുബായ് റെസ്റ്റോറൻറ്റിൽ ഒരു തവണ ഭക്ഷണം കഴിച്ചതിന് നൽകിയ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഒരു ബില്ലാണ് ടർക്കിഷ് ഷെഫ് പണം വരും പോകും എന്ന കുറിപ്പോടെ ബില്ല് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നുസ്രത്ത് ഗോക്സെ എന്നാണ് സാൾട്ട് ബേയുടെ യഥാർത്ഥ പേര്. പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും നേരിടാൻ പാടുപെടുന്ന കഠിനാധ്വാനികളായ തുർക്കികളെ പരിഹസിച്ചതിന് തുല്യമാണ് ഈ ഭീമൻ ബില്ല് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ ചിലർ കുറിച്ചത്. ജനുവരി ഇരുപതിന് ദുബായിലെ ഫോർ സീസൺസ് റിസോർട്ടിലെ സാൾട്ട് ബേയുടെ സ്റ്റീക്ക് ഹൗസ് സന്ദർശിച്ച ഏതാനും അതിഥികൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ലായിരുന്നു ഇത്. ബില്ലിലെ വിവരങ്ങൾ അനുസരിച്ച് ആഡംബരപൂർണമായ ഭക്ഷണങ്ങളുടെ നീണ്ട നിര തന്നെയാണ് അതിലുള്ളത്. ഇരുപത് ലക്ഷം രൂപയോളം ടിപ്പായി നൽകിയതായും ബില്ലിൽ പറയുന്നുണ്ട്. ഏതായാലും സാൾട്ട് ബേയുടെ ഈ ആഡംബര ബില്ലിനോട് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ ഭാഗത്തു നിന്നും ഒരു നീരസമാണ് ഉണ്ടായത്. ഇതാദ്യമായല്ല അമിത വില ഈടാക്കുന്നതിന്റെ പേരിൽ സാൾട്ട് ബേ വിമർശനങ്ങൾ നേരിടുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഒരു സർപ്രൈസിന് എണ്ണൂറ് രൂപ ഈടാക്കിയതിന് റെസ്റ്റോറന്റിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നത്.